ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഗീത. ഞാൻ കൊല്ലം കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത് 2019 മെയ് മാസത്തിലായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം, ഞാൻ കുവൈറ്റിൽ പോകാൻ വേണ്ടി, ഞാനൊരു നേഴ്സാണ്. കുവൈറ്റിൽ പോയി ജോലി ചെയ്യാൻ വേണ്ടി ഞാനൊരു ഫ്രണ്ട് മുഖാന്തരം അവിടെ ഒരു കമ്പനിയിലേക്ക് ഒരു 5 ലക്ഷം രൂപ ഇടുകയും ഒരു 5-6 മാസം ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്തു. പൈസയും കിട്ടിയില്ല, എനിക്ക് പോകാനും സാധിച്ചില്ല. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരമാണ് ഞാൻ കൃപാസനത്തിൽ വന്നത്. കൃപാസനത്തിൽ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ പ്രാർത്ഥിച്ചു. 3 മാസം എൻ്റെ ഉടമ്പടി കാലാവധി കഴിഞ്ഞു. എനിക്ക് പോകാൻ സാധിച്ചില്ല. ഞാൻ ഇവിടെ അന്ന് ഉടമ്പടി പുതുക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നു. ആ സമയത്ത് ഉടമ്പടി പുതുക്കി കൊടുക്കുന്നില്ലായിരുന്നു. ഞാനിവിടെ എല്ലാ മാസവും വന്ന് ഉടമ്പടി ആരാധന കൂടുകയും പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഞാൻ ഡൽഹിയിൽ പോയൊരു 4 മാസം ജോലി ചെയ്തു. ജോലി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവിടുത്തെ ഹോസ്പിറ്റലിലൊക്കെ ജോലി, ലാംഗ്വേജ് പ്രോബ്ലം, അവിടുത്തെ കാലാവസ്ഥ പിടിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഒത്തിരി വിഷമിച്ച് ബുദ്ധിമുട്ടി അമ്മയോട് എല്ലാ ഉടമ്പടി ആരാധനയിലും എൻ്റെ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം ഞാൻ ദുബായിലേക്ക് വീണ്ടും ബയോഡറ്റ കൊടുക്കുകയും പെട്ടെന്ന് തന്നെ ഒരു ദിവസം, ഒരു 4 ദിവസം കൊണ്ട് തന്നെ എനിക്ക് ദുബായിൽ പ്രൈവറ്റ് ഡ്യൂട്ടി ആയിട്ട് ഹോം കെയറാണ് എങ്കിലും നല്ലൊരു ഫാമിലിയിലേക്ക് എനിക്ക് ജോലിക്ക് ശരിയാകുകയും ജോലി ചെയ്യുവാനും എനിക്ക് 10 ലക്ഷം രൂപയോളം കടഭാരങ്ങളുണ്ടായിരുന്നു. എൻ്റെ കടഭാരങ്ങളെല്ലാം തീർക്കുവാനും സാധിച്ചു. അതിന് ഞാൻ ആദ്യമേ എൻ്റെ അമ്മ മാതാവിന് ഈശോയ്ക്ക് നന്ദി പറയുന്നു. രണ്ടാമത് ഞാൻ 2021 ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. ഓൺലൈൻ ഉടമ്പടിയിൽ ഞാൻ നോക്കിക്കൊണ്ടിരുന്ന പേഷ്യൻറ്റിന് L3 fracture ആയിരുന്നു. L3 ഫ്രാക്ചറായി പേഷ്യൻറ്റിനെ മൂവ് ചെയ്യാനും തിരിക്കാനും ഒന്നും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു നേഴ്സായിട്ട്. ഞാൻ അമ്മ മാതാവിന് ഓൺലൈൻ ഉടമ്പടി ആരാധനയിൽ ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. ആ പേഷ്യൻറ്റിന് പൂർണ്ണ സൗഖ്യം കിട്ടി. അതിന് ഞാൻ എൻ്റെ അമ്മ മാതാവിന് ഈശോയ്ക്കും ഒരു കോടി നന്ദി അർപ്പിക്കുന്നു. 2021 നവംബർ മാസം ഞാൻ വീണ്ടും ഇവിടെ വന്നു. ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. എൻ്റെ മകളന്ന് SSLCക്കായിരുന്നു. പഠിക്കാനൊക്കെ ഒത്തിരി മോശമായിരുന്നു. എങ്കിലും ഞാനിവിടെ വന്നു. ഉടമ്പടിയിൽ ഞാൻ വിഷയം വെച്ചു. അച്ഛനെ കണ്ട് അവളെ ഞാൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഡെയിലി ഉടമ്പടി ആരാധനയിൽ അവൾക്ക് വേണ്ടി നിത്യം ഉടമ്പടി ആരാധനയിൽ ഞാൻ പ്രാർത്ഥന വെക്കുകയും ഞാൻ അവൾക്ക് വേണ്ടി ജപമാല ചൊല്ലി കാഴ്ചവെക്കുകയും ചെയ്യുമായിരുന്നു. എക്സാം വന്നു, റിസൾട്ട് വന്നു. ഞാൻ ആഗ്രഹിച്ച പോലെ നല്ല റിസൾട്ട് അവൾക്ക് കിട്ടി. അവൾക്ക് 7 A+ഉം 2 B+ഉം 1 B കിട്ടി. അത് അവളുടെ മിടുക്കോ ഞങ്ങളുടെ മിടുക്കോ അല്ല, ഞങ്ങളുടെ ദൈവം തന്ന ഒറ്റ അനുഗ്രഹമാണ്. അതിന് ഞാൻ ഒരു കോടി നന്ദി സ്തോത്രം അർപ്പിക്കുന്നു.
പിന്നെ ഉടമ്പടിയിൽ 2021 ഓൺലൈൻ ഉടമ്പടിയിൽ ഞാൻ എൻ്റെ മരുമകന് വേണ്ടി വിഷയം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അവൻ ചെന്നൈയിൽ മാവർക്ക് എന്നൊരു കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സാലറി ഇൻക്രിമെൻറ്റ് നടക്കുന്നില്ലായിരുന്നു. അവന് ഞങ്ങൾ ഇൻക്രിമെൻറ്റ് വേണ്ടി പ്രാർത്ഥിച്ചു, നടന്നില്ല. ഒരു പുതിയ കമ്പനിയിൽ കയറാൻ വേണ്ടി ഞാൻ ഉടമ്പടിയിൽ ആരാധന വെച്ച് പ്രാർത്ഥിച്ചു. പുതിയ കമ്പനിയിൽ കയറുവാനും ഞങ്ങൾ ആഗ്രഹിച്ചിലധികമായൊരു സാലറി ജോലി ചെയ്യുവാനും എൻ്റെ അമ്മ മാതാവും ഈശോയും അനുഗ്രഹിച്ചു. അതിന് ഒരു കോടി നന്ദി, സ്തോത്രം. പിന്നെ എൻ്റെ മകൾക്ക് +2 അഡ്മിഷന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അവൾക്ക് കൊട്ടാരക്കര ST സ്കൂളിൽ കിട്ടണമെന്ന് വലിയൊരാഗ്രഹമായിരുന്നു. സയൻസിന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ഞങ്ങൾ അലോട്ട്മെൻ്റ് എല്ലാം കാത്തിരുന്നു. ഒരു സ്കൂളിലും സയൻസിന് അഡ്മിഷൻ വന്നില്ല. അങ്ങനെ ST തന്നെ മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് ഞങ്ങൾ ഫീസ് കെട്ടുകയും ഫീസ് കെട്ടിയെങ്കിലും ഞങ്ങൾ അഡ്മിഷൻ എടുക്കാൻ അമ്മ മാതാവ് സമ്മതിച്ചില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ലാസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആ സ്കൂളിൽ തന്നെ അവൾക്ക് അഡ്മിഷൻ കിട്ടുകയും ഞങ്ങൾ അടച്ച ഫീസ് ഞങ്ങൾക്ക് തിരികെ കിട്ടുകയും ചെയ്യും. അതിന് എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരു കോടി നന്ദി, സ്തോത്രം. ഇന്ന് അവൾ +2 പാസ്സായിട്ട് നിൽക്കുന്നു. വലിയ വിജയ ശതമാനമൊന്നും ഇല്ലായിരുന്നെങ്കിലും എൻ്റെ അമ്മയുടെ മുൻപ് ഞാൻ ജപമാല ചൊല്ലി കാഴ്ചവെച്ച എൻ്റെ ഫലമായിട്ട് അവൾ എക്സാം പാസ്സായി. ഇന്ന് ചങ്ങനാശ്ശേരി സെൻറ്റ് ജോസഫ് കോളേജിൽ അഡ്മിഷന് വേണ്ടി ഇൻ്റർവ്യൂവും ടെസ്റ്റും എഴുതിയിട്ടിരിക്കുന്നു. വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട്. എൻ്റെ അമ്മയോട് ഞാൻ അതിനു വേണ്ടി അപേക്ഷിക്കുന്നു. അത് കിട്ടുമെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരമാണ് ഞാൻ ഈ കൃപാസനത്തിൽ വരാൻ കഴിഞ്ഞത്. എനിക്കും എൻ്റെ മകൾക്കും, എൻ്റെ മൂത്ത മകളുടെ മാരേജ് കഴിഞ്ഞതാണ്, അവൾ ചെന്നൈയിൽ താമസിക്കുന്നു. എനിക്കും എൻ്റെ മകൾക്കും അവൾ ഒരു ലോക്കറ്റും ഒരു പത്രവും കൊറിയർ വഴി അയച്ചു തന്നായിരുന്നു. ഞാൻ എൻ്റെ മകളോട് പറഞ്ഞു, അവൾ MBA പാസ്സായതാണ്, മോള് ഈ പത്രവും ഈ ലോക്കറ്റും കൊണ്ടുപോയി അമ്മയെ പ്രാർത്ഥിച്ചു കൊണ്ടുപോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അവൾ ഒത്തിരിയും കമ്പനികൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു. എങ്കിലും അമ്മയുടെ ഉടമ്പടി ലോക്കറ്റും പത്രവും കിട്ടിയതിന് ശേഷം അവൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ അതും കൊണ്ട് കടന്നുപോയി. മൂന്നാമത്തെ ഇൻ്റർവ്യൂവിൽ നല്ലൊരു അമേരിക്കൻ കമ്പനിയിൽ അവൾക്ക് ജോലി കിട്ടി. ഇന്ന് അവൾ സന്തോഷത്തോടെ ജോലി ചെയ്യുന്നു. പിന്നെ ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, തേൻ, ഇതിലൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. എനിക്ക് പല യൂറിനറി ഇൻഫെക്ഷൻ വരുന്നൊരിതുണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ ഉടമ്പടി തൈലം അടിവയറ്റിൽ വിശ്വാസപ്രമാണം ചൊല്ലി പുരട്ടുകയും ഉപ്പും തേനും വിശ്വാസപ്രമാണം ചൊല്ലി കഴിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് ഒരു മെഡിസിനും കഴിക്കേണ്ട വന്നില്ല, പൂർണ്ണ സൗഖ്യം കിട്ടി. എൻ്റെ കൂടെ ഒരു സിസ്റ്ററുണ്ട്, ഇപ്പോൾ ഒരു നേഴ്സുണ്ട്. അവൾക്ക് 15 ദിവസം കണ്ടിന്യൂ ബ്ലീഡിങ് ആയിരുന്നു. എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഭയങ്കര ബ്ലീഡിങ് ആണ്, തമിഴ്നാട്ടുകാരിയാണ്, അമ്മയെ ഭയങ്കര വിശ്വാസമാണ്, നാട്ടിൽ വരുന്ന സമയത്ത് അവൾ അമ്മയുടെ അടുത്ത് വരാൻ വേണ്ടിയിരിക്കുകയാണ്. ഇന്ന് അമ്മയാണ് എല്ലാ കാര്യത്തിനും അവൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ഞാൻ അവളോട് പറഞ്ഞു, നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൃപാസന അമ്മയുടെ തൈലവും ഉപ്പും തേനും നിനക്ക് തരാമെന്ന് പറഞ്ഞു. അവിടെ അടിവയറ്റിൽ ഞാൻ 3 ദിവസം അടുപ്പിച്ച് ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. തേനും ഉപ്പും അവൾക്ക് ഞാൻ പ്രാർത്ഥിച്ചു കൊടുത്തു. 15 ദിവസത്തെ ബ്ലീഡിങ് പിന്നെ ഇന്ന് വരെ അവൾക്ക് ആ ഒരു ബ്ലീഡിങ് ഉണ്ടാവുകയോ അവളെ നോർമലായിട്ട് എല്ലാ മാസവും അവൾക്ക് പീരീഡ്സ് വരുന്നു.
അതുപോലെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ എൻ്റെ അമ്മയുടെ ഉടമ്പടിയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ഇനി എൻ്റെ ജീവിതകാലം മൊത്തം എൻ്റെ അമ്മ മാതാവിനെ ഈശോയുടെ സാക്ഷിയായി നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ അമ്മ മാതാവിനെ ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എൻ്റെ അച്ഛൻ്റെ ആരാധന എല്ലാം മുടങ്ങാതെ കേൾക്കുന്നുണ്ട്, സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. എല്ലാം എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ ഷെയർ ചെയ്യും. ഫേസ്ബുക്ക് ഗ്രൂപ്പിലെല്ലാം ഷെയർ ചെയ്യും, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യും. എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹങ്ങൾ, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. എൻ്റെ കാരുണ്യ പ്രവർത്തനം, ഞാൻ ഒരു പേഷ്യൻ്റിനെയാണ് നോക്കുന്നത്. എനിക്ക് വേറെങ്ങും പോയി പേഷ്യൻറ്റിനെ നോക്കാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ പേഷ്യൻറ്റിനെ ഞാൻ കൃത്യമായി അതിന് വേണ്ടുന്ന കെയറുകൾ കൊടുക്കുകയും ഞാൻ എല്ലാ ആത്മാർത്ഥതയോടെ പേഷ്യൻറ്റിനെ നോക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ എന്നാൽ കഴിയുന്ന സഹായം എന്ന് പറയുന്നത് ഫേസ്ബുക്ക് വഴിയും യൂട്യൂബ് വഴിയൊക്കെ സഹായം ഒത്തിരി പേര് ക്യാൻസർ രോഗികളെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയൊക്കെ ചോദിക്കുന്നവർക്കെല്ലാം എന്നാൽ കഴിയുന്ന പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. ചെന്നൈയിലൊരു അനാഥാലയത്തിൽ ഒരു നേരത്തെ ഭക്ഷണം ഞാനും എൻ്റെ മകളും രണ്ടുപേരും രണ്ടായിട്ട് തന്നെ കൊടുത്തു. ഇപ്പോഴും എന്നാൽ കഴിയുന്ന ചെറിയ സഹായം ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ആത്മീയമായി എനിക്ക് വളരാൻ സാധിക്കുന്നുണ്ട്. അരമണിക്കൂർ എന്നല്ല, ഒരു മണിക്കൂറും എനിക്ക് ബൈബിൾ വായിക്കാൻ മിക്ക ദിവസം സാധിക്കുന്നുണ്ട്. ബൈബിൾ വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും ജപമാല ചൊല്ലാനും സാധിക്കുന്നുണ്ട്. ഇനിയും എൻ്റെ അമ്മ മാതാവിൻ്റെ ഈശോയുടെ സാക്ഷിയായി കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടി വേണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സാക്ഷി ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, സ്തോത്രം.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2:8 തിരുവചനമാണ്. ഇന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും സാക്ഷ്യം പറയുകയും ചെയ്യുന്നവർ ഈശോയെ മാത്രം അന്വേഷിച്ചു കൊണ്ടുവരുന്ന വ്യക്തികളാണ്. അപ്പോഴാ അവരേത് മതത്തിൽ, ഏത് വിഭാഗത്തിൽ, ഇതൊന്നും കർത്താവ് നോക്കുന്നില്ല. അവർ വിശ്വസ്തരാണോ, അവർ സത്യസന്ധമായി ഉടമ്പടി ജീവിക്കുന്നുണ്ടോ, അത് മാത്രമേ കർത്താവ് നോക്കുന്നുള്ളൂ. വാരിക്കോരി കൊടുക്കുകയാണ്. ഈ മകളുടെ 10 ലക്ഷത്തിൻ്റെ കടമൊക്കെ എങ്ങനെ ഈ മകൾക്ക് വീട്ടുവാൻ കഴിഞ്ഞു? തനിക്ക് ജോലി കിട്ടുന്നത് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. പിന്നീട് താൻ നോക്കുന്ന പേഷ്യൻസിന് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നു, അവർക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുന്നു, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്നു, മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതുമൂലം രോഗസൗഖ്യം കിട്ടിയ വ്യക്തികളുടെ കാര്യമൊക്കെ നാം കേട്ടു. ഇങ്ങനെയൊക്കെ തങ്ങൾ ആയിരിക്കുന്ന അവസ്ഥകളിൽ, തങ്ങളുടെ ജോലി മേഖലകളിലൊക്കെ ഓരോ വ്യക്തികളും എങ്ങനെ തീഷ്ണതയോടെ പ്രവർത്തിക്കുന്നു. ഈ തീഷ്ണതയാണ് ഈശോയ്ക്ക് ഇഷ്ടം. ഈശോയ്ക്ക് വേണ്ടിയിട്ട് ചുറുചുറുക്കോടെ പ്രവർത്തിക്കുക. അത് ആത്മീയ കാര്യത്തിലാണെങ്കിലും അതുപോലെ ഈശോയെ പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദൈവം തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. അവിടുന്ന് വിശ്വസ്തനാണ്. നാം അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനാണ്. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. പിന്നെ തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ എങ്ങനെ ചെയ്യുന്നു, ജപമാല പ്രാർത്ഥിക്കുവാനോ ബൈബിൾ വായിക്കുവാനോ ഇതൊന്നും ഇവർക്ക് അതിന് നിർബന്ധമില്ല. എന്നാൽ ഉടമ്പടി എടുക്കുമ്പോൾ ഇവിടെ നിന്ന് പറയുന്ന നിബന്ധനകൾ അത് അതേപടി പാലിക്കുകയാണ് ഈ മക്കളൊക്കെ. അപ്പോൾ അവരുടെ ഹൃദയം കാണുകയാണ് തമ്പുരാൻ. ആ ഹൃദയം കാണുന്ന തമ്പുരാൻ തീർച്ചയായും നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ എങ്ങനെ വ്യാപരിക്കുന്നു, നമ്മുടെ ഉള്ള് എങ്ങനെയെന്ന് നമ്മേക്കാൾ കൂടുതൽ അറിയുന്ന ദൈവം അറിയുന്നുണ്ട്. ഒരു തുറന്ന പുസ്തകം പോലെയാണ് നാം ദൈവത്തിൻ്റെ മുമ്പിൽ. ഈ മകളെയും കുടുംബത്തെയും എല്ലാ രീതിയിലും അനുഗ്രഹിച്ച് ഇനിയും ഒരു ഉടമ്പടി ജീവിതമേ ഞാൻ നയിക്കുകയുള്ളൂ. തൻ്റെ 3 മാസത്തെ ഉടമ്പടി തീരുമ്പോൾ വീണ്ടും ഓൺലൈനായിട്ട് എടുക്കുന്നു, വീണ്ടും പ്രാർത്ഥനകൾ തുടരുന്നു, ഇവിടെ വന്നതിന് ശേഷം വീണ്ടും ഉടമ്പടി പുതുക്കുന്നു. ഇങ്ങനെ 1-2 വർഷമായിട്ട് ഈ മകൾ ഇതാണ് ഉടമ്പടി ജീവിതമാണ് നയിക്കുക. അങ്ങനെ ഒരു സാക്ഷിയായി ജീവിക്കുന്ന ഈ മകളോടും കുടുംബത്തോടുമൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.